ആന ഒരു വളർത്തു മൃഗമാണോ? ഈ ചോദ്യം കേരളത്തിൻ്റെ പശ്ചാത്തലം എടുക്കുമ്പോൾ കുറച്ച് രസകരമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ചോദ്യം കൂടിയാണ്. അതായത് നമ്മൾ പലപ്പോഴും ആനയും മനുഷ്യനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ, ഉത്സവപ്പറമ്പിൽ ആന ഇടഞ്ഞത്, കാട്ടാന നാട്ടിലിറങ്ങിയത്, ഇങ്ങനെയുള്ള പല വാർത്തകളും കേൾക്കും. പക്ഷേ ആന പ്രേമികൾ എന്ന് പറയുന്നൊരു വലിയ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്, ആന ശരിക്കും വളർത്തു മൃഗമാണോ? നമ്മൾ ഇന്ന് അതാണ് സംസാരിക്കാൻ പോകുന്ന വിഷയം. അപ്പോൾ ഈ ആന വളർത്തു മൃഗമാണെന്ന ചോദ്യത്തിൽ ഈ വളർത്തു മൃഗം എന്നുള്ള വാക്ക് എന്താണ് നമ്മൾ ആദ്യമേ പറയണം. വളർത്തു മൃഗം എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷിൽ ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമൽ എന്ന് വിളിക്കുന്ന വാക്കിന് തുല്യമായിട്ടാണ്. അതായത് മനുഷ്യൻ അവരുടെ താമസത്തിൻ്റെ, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ ജീവികൾ. ഇപ്പം ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടിയോ ആടുകളെയോ ഒക്കെ നമ്മൾ വളർത്തുന്നത് വളർത്തു മൃഗങ്ങളാക്കിയിട്ടാണ്. എന്താണ് ഈ വളർത്തു മൃഗങ്ങളെ ഈ സോ കോൾഡ് വളർത്തു മൃഗമാക്കുന്നത്? എങ്ങനെയാണ് അവരെ നമ്മൾ ഡൊമസ്റ്റിക്കേറ്റഡ് എന്ന് വിളിക്കുന്നത്? ഈ മൃഗങ്ങളുടെ, നമുക്കറിയാവുന്ന ഈ മൃഗങ്ങളുടെ സ്വഭാവം ശരിക്കും ജന്മനാ ഉള്ള അവരുടെ സ്വഭാവമല്ല, അല്ലെങ്കിൽ പരിണാമപരമായിട്ട് പ്രകൃതിയിൽ ഈ ജീവികൾ ഉണ്ടായപ്പോഴുള്ള അവരുടെ സ്വഭാവമല്ല. മറിച്ച് മനുഷ്യർ അവരുടെ സ്വഭാവം ഉദ്ദേശിക്കുന്നവരുടെ പെരുമാറ്റം മാത്രമല്ല, അവരുടെ ശാരീരിക സവിശേഷതകൾ ഉൾപ്പെടെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചെമ്മരിയാടുകളെ മനുഷ്യൻ വളർത്തുന്നുണ്ട്, ഡൊമസ്റ്റിക്കേറ്റഡ് ആണ് അവ, ഷീപ്പ് എന്ന് വിളിക്കുന്ന മൃഗം. സാധാരണഗതിയിൽ ഈ നമ്മളവയെ വളർത്തുന്നത് അവരുടെ ആ തോൽ, അവരുടെ ആ രോമത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് തുണി ഉണ്ടാക്കാനും അങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കും നമ്മളവയെ ഉപയോഗിക്കും. അതായത് അവ ഫ്ലഫിയാണ് നമുക്ക് പറയാം. പക്ഷേ പ്രകൃതിയിൽ ഉരുത്തിരിഞ്ഞ ചെമ്മരിയാട് എന്ന് പറഞ്ഞ ജീവിക്ക് ഇത്ര അധികം ഒന്നും അവരുടെ രോമം ഇല്ല. എങ്ങനെയാണ് മനുഷ്യർ വളർത്തുന്ന ആടുകൾക്ക് ഇത്രയും രോമം വന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇത്രയും ഫ്ലഫി ആയത്? വളരെ സിമ്പിളാണ്. മനുഷ്യർ ചെയ്യുന്ന ഒരു ഇടപെടലുണ്ട് ഈ ജീവികളിൽ, സെലക്റ്റീവ് ബ്രീഡിംഗ് എന്ന് വിളിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയ ആദ്യത്തെ കുറച്ച് ആടുകളിൽ താരതമ്യേന കൂടുതൽ രോമമുള്ള ആടുകളെ മാത്രം നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യാൻ അനുവദിക്കുന്നു. അതിനാണ് നമ്മൾ സെലക്റ്റീവ് ബ്രീഡിംഗ് എന്ന് വിളിക്കുന്നത്. കൂടുതൽ നമുക്ക് വേണ്ടത് അവയുടെ രോമമാണ്. അപ്പോൾ കൂടുതൽ രോമമുള്ള മൃഗങ്ങളെ നമ്മൾ കൂടുതൽ പ്രജനനത്തിന് അനുവദിക്കുന്നു. ബാക്കിയുള്ളവരുടെ പ്രജനനം നമ്മൾ തന്നെ തടയുകയാണ്. അപ്പോൾ അടുത്ത തലമുറയിൽ താരതമ്യേന രോമം കൂടിയ ജീവികളായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിരിക്കും ഉണ്ടാവുക. ഇനി ഈ തലമുറയിൽ തന്നെ താരതമ്യേന കൂടുതൽ രോമമുള്ള മൃഗങ്ങളെ മാത്രം നമ്മൾ ബ്രീഡ് ചെയ്യാൻ അനുവദിക്കുന്നു. അങ്ങനെ തലമുറകൾ കഴിയുമ്പോൾ മനുഷ്യരോടൊപ്പം വളരുന്ന ഈ ജീവികൾ വളരെയധികം മനുഷ്യനിഷ്ടമുള്ള പ്രത്യേകതകൾ കൂടുതലുള്ള ജീവികളായിട്ട് മാറും. അതുപോലെ ചെന്നായകൾ പണ്ടെപ്പോഴോ മനുഷ്യനോടൊപ്പം കൂടി മനുഷ്യനെ വേട്ടയാടാനും കാവലിനുമൊക്കെ സഹായിച്ചാൽ മനുഷ്യർ വേട്ടയാടി ഉണ്ടാകുന്ന ഫുഡിൽ നിന്നും മനുഷ്യർക്ക് കഴിക്കാൻ പറ്റാത്ത അസ്ഥിയും മറ്റു തുടങ്ങിയ കാര്യങ്ങൾ അത് കിട്ടും എന്ന് മനസ്സിലാക്കി മനുഷ്യനെ സുഖിപ്പിക്ക് നിർത്താൻ ശ്രമിച്ച ആദ്യത്തെ ചെന്നായകൾ, അവരിൽ നിന്നും മനുഷ്യന് ഇഷ്ടമുള്ള സ്വഭാവ സവിശേഷതകൾ, മനുഷ്യനോട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുക, കൂടുതൽ വിധേയത്വം, ലോയൽറ്റി കാണിക്കുക, ഇങ്ങനെയുള്ള പെരുമാറ്റം കാണിക്കുന്ന ജീവികളെ പ്രത്യേകം മാറ്റിയെടുത്ത് അവരെ മാത്രം ബ്രീഡ് ചെയ്യാൻ അനുവദിക്കുന്നു. പിന്നെ അവരോട് ഈ അവർക്കിഷ്ടമുള്ള പ്രത്യേകതകൾ മാത്രം സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്താണ് നമ്മൾ ഇന്ന് കാണുന്ന മനുഷ്യനോട് വല്ലാത്ത അടുപ്പമുള്ള, മനുഷ്യനെ സ്വന്തം യജമാനനായിട്ട് കാണുകയും മനുഷ്യർക്ക് വേണ്ടി വേണമെങ്കിൽ കൂടെ പട്ടിണി കിടക്കാൻ പോലും തയ്യാറുള്ള, നമ്മളോട് വളരെ വിധേയത്വവും സ്നേഹവും കാണിക്കുന്ന നമുക്കറിയാവുന്ന വളർത്തു നായ എന്ന് പറയുന്ന മൃഗമായിട്ട് നമ്മൾ മാറ്റിയെടുത്തത്. മറ്റൊരു രീതി പറഞ്ഞാൽ വളർത്തു നായ എന്ന് പറയുന്ന മൃഗം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ നായയുടെ തുല്യമായിട്ടുള്ള കൗണ്ടർ പാർട്ട് കാട്ടിലുണ്ടെങ്കിൽ അവർക്ക് മനുഷ്യനോട് ഇങ്ങനെ ഇണങ്ങേണ്ട കാര്യമില്ല. കാരണം മനുഷ്യനോട് ഇണങ്ങുക, മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകൾക്ക് അനു കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ, മനുഷ്യന് ഗുണം ചെയ്യുന്ന രീതിയിൽ പെരുമാറുക, ഇങ്ങനെയുള്ള പ്രത്യേകതകളെ മനുഷ്യൻ ചൂസ് ചെയ്താണ് ഈ നായയെ നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത്. അതുപോലെ മുട്ടകൾക്ക് വേണ്ടി നമ്മൾ കോഴികളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പല പല പത്ത് കഴുതയെ നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത് നമുക്ക് ഭാരം കൊണ്ടുപോകാനാണ്. അങ്ങനെ പല തരത്തിൽ കുതിര, ഒരുപക്ഷെ മനുഷ്യൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മനുഷ്യരാശിയെ ഇത്രത്തോളം മാറ്റിയ മറ്റൊരു ജീവി ഇല്ലാന്ന് തോന്നും. കാരണം മറ്റൊരു ദൂ ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനും സന്ദേശങ്ങൾ എത്തിക്കാനും ഒക്കെ കുതിരകളെ നമ്മൾ വല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അർത്ഥത്തിലാണ് ഈ ജീവികൾ ഡൊമസ്റ്റിക്കേറ്റഡ് ആണെന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട കാര്യം, ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വളർത്തു മൃഗങ്ങൾ മനുഷ്യൻ തിരഞ്ഞെടുത്ത് മനുഷ്യന് അനുകൂലമായ രീതിയിൽ സ്വഭാവ സവിശേഷതകൾ ട്യൂൺ ചെയ്ത് ജനിതകമായിട്ട് ജനറ്റിക്കലി അവയെ നമ്മൾ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ആധുനിക സാങ്കേതികവിദ്യയുടെ കോണ്ടെക്സ്റ്റ് പറയുമ്പോൾ ഈ ജനറ്റിക്കലി മോഡിഫൈ എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു അർത്ഥമാണ്. അതായത് മോളിക്കുലർ ബയോളജിയുടെ സഹായത്തോടു കൂടി അവയുടെ ഡി എൻ എയിൽ മാറ്റം വരുത്തുന്നതിനൊക്കെയാണ് ഇന്ന് നമ്മൾ ജനറ്റിക്കൽ മോഡിഫിക്കേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറയുന്നത് അതല്ല, നമ്മൾ സെലക്റ്റീവ് ബ്രീഡിംഗ് വഴി ചില പ്രത്യേക സവിശേഷതകളെ തന്നെ സെലക്ട് ചെയ്തത് വഴി അങ്ങനെ ഉണ്ടാകുന്ന ജനിതക വ്യത്യാസത്തെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനിയാണ് ആ ചോദ്യത്തിലേക്ക് നമുക്ക് വരേണ്ടത്. മനുഷ്യർ ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഒരുപാട് മൃഗങ്ങൾ, ഒരുപാട് തരത്തിലുള്ള മൃഗങ്ങൾ അവൈലബിൾ ആയിരുന്നു. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ അങ്ങനെ എല്ലാ ജീവികളെയും വളർത്തു മൃഗങ്ങളാക്കി മാറ്റിയിട്ടില്ല. എന്താണ് മൃഗങ്ങളെ മനുഷ്യന് വളർത്താൻ പറ്റുന്നതിന് അല്ലെങ്കിൽ വളർത്തു മൃഗമാക്കി മാറ്റാൻ, ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ട് നമ്മൾ ആ മൃഗങ്ങളിൽ കാണുന്ന ഗുണസവിശേഷതകൾ, നമുക്കതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. എന്തൊക്കെയാണ്? ഒന്ന്, നമ്മൾ മൃഗങ്ങളെ ഫുഡിനാണ് ഉപയോഗിക്കുന്നതെന്ന് കരുതിക്കോളൂ. ഇപ്പോൾ നമ്മൾ മാംസം ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇറച്ചിക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന ഏതെങ്കിലും മൃഗങ്ങളെടുക്കും. ഇപ്പോൾ ബീഫിന് വേണ്ടി ലോകത്തെമ്പാടും കന്നുകാലികളെ വളർത്തുന്നുണ്ട്. മനുഷ്യർക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്ക് അവയെ വളർത്താൻ പറ്റുന്ന രീതിയിൽ അവയെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റണം. കാരണം അവർ വളർന്നൊരു സൈസ് ആവണമല്ലോ. ഇപ്പം നമ്മൾ ബീഫിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കന്നുകാലികളെ കന്നുകാലികൾ കഴിക്കുന്നത് എന്താണ്? സസ്യാഹാരമാണ്, അല്ലെങ്കിൽ പുല്ലാണ്. പുല്ല് മനുഷ്യന് തിന്നാൻ പറ്റില്ല. അപ്പം മനുഷ്യനോടൊപ്പം കന്നുകാലികൾ വളർത്തിക്കഴിഞ്ഞാൽ കന്നുകാലികൾക്ക് മനുഷ്യന് ഉപ ഫുഡായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത പുല്ല് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഈ കന്നുകാലികളെ നമുക്ക് എന്തായിട്ട് ഉപയോഗിക്കാം? നമ്മുടെ ഫുഡാക്കി മാറ്റാം. അപ്പോൾ ഈ ജീവികൾ നമുക്ക് ഫീഡ് ചെയ്യാൻ കഴിയുന്നവളായിരിക്കണം. വേറെ രീതി പറഞ്ഞാൽ അവ ഫീഡബിൾ ആയിരിക്കണം. അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ്, ഒരുപാട് ചോയ്സ്, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇത് മാത്രമേ കഴിക്കൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് വനങ്ങൾക്കുള്ളിൽ താമസിക്കുന്ന സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന ജീവികളുണ്ട്. അപ്പോൾ ഇത് മാത്രമേ കഴിക്കൂ, മുളം കൂമ്പ് മാത്രമേ കഴിക്കൂ. അപ്പോൾ നമ്മൾ ഇവർക്ക് വേണ്ടി മുളം മുള വേറെ കൃഷി ചെയ്യേണ്ടി വരും. അങ്ങനെ അല്ലാതെ എല്ലാ ഇലകളും ഒക്കെ കഴിക്കാൻ കഴിയുന്ന അത്ര ഫ്ലെക്സിബിളായിട്ട് ഫുഡ് ചോയ്സസ് ഉള്ള, നമ്മ മനുഷ്യന് കഴിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കഴിക്കുന്ന ജീവികളാണ് ഇതിനകത്ത് സൗകര്യം. ഇനി വലിയ ജീവികളാണെങ്കിൽ ഉറപ്പായിട്ടും കൂടുതൽ മാംസം കിട്ടും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ജീവികൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവയിൽ തന്നെ ഈ പറഞ്ഞതുപോലെ അവയുടെ ഫീഡിങ് ഹാബിറ്റ്സ് നമുക്ക് നോക്കണം. ഇപ്പോൾ കടുവയോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ വലിയ ജീവിയാണെന്ന് തന്നെ വിളിക്കാം. പക്ഷേ കടുവ കാർണിവോറുകളാണ്. അവ ഭക്ഷിക്കുന്നത് പുല്ലല്ല. അവ ഈ പുല്ല് തിന്ന് ജീവിക്കുന്ന മറ്റ് ജീവികളെ, മാനുകളെയോ കന്നുകാലികളെയോ പോത്തിനെയോ ഒക്കെ ആയിരിക്കും കടുവ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പുല്ല് തിന്നുന്ന ഒരു മാനിനെ ഒരു കടുവ തിന്നുമ്പോൾ ഒരുപാട് മാനുകളെ തിന്നാലേ കടുവയുടെ മാംസമായിട്ട് മാറും, അല്ലെങ്കിൽ ഇതിനിടയ്ക്കൊരു ലോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കാരണം, പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കടുവ പോലുള്ള ജീവികളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ മാംസത്തിന് വേണ്ടി ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്ന്, കടുവ ഡേഞ്ചറസ് ആണ്, അത് അതിൻ്റെ ഡെയിലി ഹോബി തന്നെ മർഡറാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇനി അതല്ലെങ്കിൽ പോലും കടുവ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ജീവിയാണെങ്കിൽ അല്ലെങ്കിൽ വളരെ സാധുവായിട്ടുള്ള നമുക്ക് പിടിക്കാൻ പറ്റുന്ന ജീവിയാണെങ്കിൽ പോലും അത് നമുക്കത്ര എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം കടുവ കഴിക്കുന്നത് മറ്റ് സസ്യഭുക്കുകളായ മറ്റ് മൃഗങ്ങളെയാണ്. ആ മൃഗങ്ങൾ പിന്നെ പുല്ലാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കടുവയാണ് നമ്മൾ മാംസത്തിന് വേണ്ടി വളർത്തുന്നുണ്ടെങ്കിൽ കടുവയ്ക്ക് കഴിക്കാൻ വേറെ ജീവികളെ കൂടെ നമ്മൾ വളർത്തേണ്ടി വരും. കാരണം അവയെ ഫീഡ് ചെയ്യണമെങ്കിൽ നമുക്ക് മാംസം ഫീ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫിസിക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തെർമോഡൈനാമിക്സ് ആണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ നമുക്ക് മാംസഭുക്കുകളായിട്ടുള്ള ജീവികളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് ഇങ്ങനെ ഉപയോഗിക്കുന്നതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ആദ്യത്തെ കണ്ടീഷൻ, ഒരു ജീവിയെ നമുക്ക് ഫീഡബിൾ ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കവയെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. ഇനി നമ്മൾ സസ്യഭുക്കുകളെയാണ് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നത് നമ്മൾ കണ്ടു. ഇനി എല്ലാ സസ്യഭുക്കുകളെ നമുക്ക് വളർത്താൻ പറ്റുമോ? നമുക്ക് അടുത്ത രണ്ടാമത് വേണ്ടത്, നമുക്ക് വളർത്തണമെങ്കിൽ മനുഷ്യന് അവ ഫ്രണ്ട്ലി ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. ജീവികൾക്ക് അവയുടേതായ ചില സഹജ സ്വഭാവങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജിറാഫുകൾ സസ്യഭുക്കുകളാണ്. ജിറാഫിനെ നമ്മൾ മാംസത്തിന് വേണ്ടി വളർത്തുമോ? ഇല്ല. ജിറാഫിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ സത്യത്തിൽ സിംഹം പോലും ഒന്ന് പേടിക്കും. കാരണം ജിറാഫുകൾ അത്ര അപകടകാരികളാണ്. ജിറാഫിൻ്റെ തൊടി സഹിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ജിറാഫ് അഗ്രസീവാണ്. അതുപോലെ തന്നെ പോത്തുകൾ, കാട്ടുപോത്തുകൾ എന്ന് വിളിക്കുന്ന പോത്തുകൾ അഗ്രസീവാണ്. ഹിപ്പോപ്പൊട്ടാമസ് വലിയ ജീവിയാണ്, നല്ല മാംസമൊക്കെ ഉണ്ട്, വെജിറ്റേറിയൻ ആണ്, സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ ആണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു മൃഗത്തിൻ്റെ ആക്രമണത്താൽ കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ അതിലൊന്നാം റാങ്ക് ചെയ്യപ്പെടുന്ന ഏറ്റവും അപകടകാരിയായിട്ടുള്ള ജീവിയാണ് ഹിപ്പോപ്പൊട്ടാമസ്. അപ്പോൾ അതുകൊണ്ട് വെജിറ്റേറിയൻ അല്ലെങ്കിൽ ഹെർബിവോറുകൾ നമ്മൾ സസ്യഭുക്കുകളായാൽ ഇതുകൊണ്ട് മാത്രം നമുക്ക് അവയെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ കഴിയണം എന്നില്ല.
അതേസമയത്ത് ഇനി ഇപ്പം മാനുകൾ എടുക്കൂ, മാനുകൾ ഫ്രണ്ട്ലി അല്ല, എന്നാൽ അവർ അപകടകാരികളും അഗ്രസീവും ഒന്നുമല്ല. പക്ഷേ നമുക്കവരെ ഒരിടത്ത് ക്യാപ്റ്റിവേറ്റ് ചെയ്ത് നിർത്താൻ പറ്റില്ല. ഒന്നാമത് ഭയങ്കര ഷൈ ആയിട്ടുള്ള ഭയങ്കര നാണം ഉള്ള ജീവികളാണ്. അവ മനുഷ്യൻ്റെ അടുത്തേക്ക് വരില്ല, അവർ പെട്ടെന്ന് ഓടിക്കളയും. നമുക്ക് അവരൊരു വേലി നിന്ന് കെട്ടി വളർത്താൻ പറ്റില്ല, വേലിക്ക് മുകളിൽ കൂടെ മാനുകൾ ചാടിപ്പോകും. അപ്പോൾ നമുക്കൊരു രീതിയിൽ അവയെ ക്യാപ്റ്റിവേറ്റ് ചെയ്ത് നിർത്താൻ പറ്റില്ല. അവ അപകടകാരി അല്ലെങ്കിൽ പോലും മാനുകളെ നമുക്ക് ഈ രീതിയിൽ ക്യാപ്റ്റിവേറ്റ് ചെയ്ത് നിർത്താൻ പറ്റില്ല. അവ ഭയങ്കര ഷൈ ആണ്. നമ്മളോടൊപ്പം അവരടുക്കാൻ, അവരെ അടുപ്പിച്ച് നമുക്ക് അവരെ ഒന്ന് കൈ കിട്ടിയാൽ വേണമല്ലോ നമുക്ക് അവരുടെ അടുത്ത തലമുറയെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കണ്ടീഷൻ അപ്പോൾ അതാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് ഫീഡബിൾ, നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കുന്നത് നമുക്ക് മുതലാവണം, ആദ്യത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ അവർ ഫ്രണ്ട്ലി ആയിരിക്കണം. അതായത് ഭയങ്കര അഗ്രസീവായിട്ടുള്ള വെജിറ്റേറിയൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പറ്റില്ല, അവ നമ്മളോട് അടുപ്പം കാണിക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്വഭാവ പെരുമാറ്റ രീതികൾ ഉള്ള ജീവികൾ ആവേണ്ടതുണ്ട്. മൂന്നാമത്തേത് നമുക്കിവിടെ അതിനെ വിളിക്കാവുന്നത് അവയുടെ ഈ റീപ്രൊഡക്റ്റീവ് പാറ്റേൺ. ഈ ജീവികൾ എങ്ങനെയാണ് അടുത്ത തലമുറകൾ ഉണ്ടാക്കുന്നത് എന്നുള്ള ചില പാറ്റേണുണ്ട്. നമുക്കറിയാം പല ജീവികൾക്കും അവരുടേതായ ഒരു റീപ്രൊഡക്റ്റീവ് പാറ്റേൺ, ഒരു സീസണൊക്കെ ഉണ്ടാവും അവർക്ക് മേറ്റ് ചെയ്യുന്നതിനും അടുത്ത ഈ പ്രജനന കാലം എന്ന് നമ്മൾ വിളിക്കുന്നത്. മനുഷ്യൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, മനുഷ്യന് ഇവരെ വളർത്തുമ്പോൾ അവരുടെ ഈ സീസണൽ ആയിട്ടുള്ള ഈ റീപ്രൊഡക്റ്റീവ് സൈക്കിളൊക്കെ നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർക്ക് വളരെ നമ്മൾ മനുഷ്യൻ വളർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാപ്റ്റിവേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനാണ് അവരെ വളർത്തുന്നത്. നമ്മൾ കൺഫൈൻഡ് ആയിരിക്കും, നമ്മുടെ സ്പേസിനുള്ളിൽ അടക്കി നിർത്തി വേണം അവരെ വളർത്താൻ. അപ്പോൾ ഈ ക്യാപ്റ്റിവേറ്റ് ചെയ്ത സ്പേസിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ജീവികളായിരിക്കണം, എന്നാൽ മാത്രമേ അടുത്ത തലമുറ അവർക്ക് ഉണ്ടാക്കാൻ പറ്റൂ. അങ്ങനെ അടുത്ത തലമുറ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഈ സെലക്ഷൻ ഓരോ തലമുറയിലും നടത്തി ഈ സെലക്റ്റീവ് ബ്രീഡിങ് നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അവരുടെ ഈ പാറ്റേൺ, അവരുടെ റീപ്രൊഡക്റ്റീവ് പാറ്റേൺ എന്ന് പറയുന്നത് ഈ ക്യാപ്റ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യവുമായിട്ട് കോമ്പാറ്റബിൾ ആയിരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് കണ്ടീഷൻസ് പറഞ്ഞു. ഒന്ന്, അവയുടെ ഫീഡബിൾ ആയിരിക്കണം, ഫുഡിൻ്റെ പ്രിഫറൻസ്. രണ്ട്, അവ ഫ്രണ്ട്ലി ആയിരിക്കണം. മൂന്ന്, ഈ പറഞ്ഞ പോലെ അവരുടെ റീപ്രൊഡക്റ്റീവ് പാറ്റേൺ നമ്മൾ അവയെ ഒരു സ്ഥലത്ത് അടക്കി നിർത്തി വളർത്തുമ്പോൾ അതുമായിട്ട് മാച്ച് ആവണം. ഇവിടെ നമ്മൾ ആനയുടെ കാര്യം പറയണം. ആനയുടെ റീപ്രൊഡക്റ്റീവ് പാറ്റേണിൻ്റെ പ്രത്യേകത, ആനയുടെ ഗർഭകാലം ഏതാണ്ട് രണ്ട് വർഷമാണ്. അത് പിന്നെ മെച്ചർ ആവണമെന്നുണ്ടെങ്കിൽ, ആ ജനിച്ച കുഞ്ഞ് മെച്ചർ ആവണമെന്നുണ്ടെങ്കിൽ പിന്നെ എടുക്കും അഞ്ചാറ് വർഷം. അത് ആൺ ആനയ്ക്കും പെണ്ണാനയ്ക്കും രണ്ട് കാലങ്ങളാണ്. പിന്നെ ഇവൻ അടുത്ത തലമുറ ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറേ വർഷങ്ങളങ്ങ് കടന്നു പോകും. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ ആയുസ്സും മനുഷ്യൻ്റെ ആയുസ്സും ഏതാണ്ട് കമ്പാരബിളാണ്. അപ്പോൾ ഒരാളിന് അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം മനുഷ്യർക്ക് ആനയുടെ അടുത്ത തലമുറയെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടിച്ച് ഒരു തലമുറയെ ചിലപ്പോൾ കാണാൻ പറ്റും. അടുത്ത തലമുറയിലേക്ക് എത്തിയാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സമൂഹങ്ങൾ ഒരു സ്ഥലത്ത് സെറ്റിൽ ചെയ്ത് വലിയ നഗരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സിവിലൈസേഷനുകളോ അല്ലെങ്കിൽ ഇത്തരം സാമ്രാജ്യങ്ങൾ മാത്രമാണ് ആനയെ വളർത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു യുദ്ധത്തിന് ആനകളെ ഉപയോഗിക്കുന്നത് നോക്കിയാൽ, ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ വളരെ അധികം കാലം നീണ്ടു നിന്ന വലിയ സാമ്രാജ്യങ്ങൾ മാത്രമാണ് ആനയെ അങ്ങനെ അഫോർഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റത് ആന നമ്മൾ പറഞ്ഞതുപോലെ അത് വെജിറ്റേറിയൻ ആണ്. പക്ഷേ ആനയ്ക്കുള്ള ആഹാരം ഒരുപാട് വേണം. ആനയുടെ ഈ ജീവിതകാലവും അവയുടെ റീപ്രൊഡക്റ്റീവ് പാറ്റേണൊക്കെ വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യത്തിൽ ആനയെ നമുക്ക് ഇണക്കി വളർത്താൻ സാധിച്ചിട്ടില്ല. ആന ഒരു ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമൽ അല്ല. പിന്നെ ആനയുടെ ആനയെ ഇപ്പോൾ ഏത് ഗണത്തിൽ പെടുത്തും? നമ്മുടെ നാട്ടിൽ ഈ ആനപ്രേമികളൊക്കെ സ്നേഹിക്കുന്ന ഈ ആനയെ ഏത് ഏത് ഗണത്തിലാണ് നമുക്ക് പെടുത്താൻ പറ്റുക? അവയെ നമ്മൾ വിളിക്കുന്നത് ടെയിംഡ് ആനിമൽസ് എന്നാണ്. അതായത് ഇണക്കി വളർത്തുന്ന ജീവികളല്ല, അവ നമ്മൾ മെരുക്കി വളർത്തുന്ന ജീവികളാണ്. അവിടെ എന്താണ് വ്യത്യാസം? നമ്മളൊരു ജീവിയെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുമ്പോൾ, ഇണക്കി വളർത്തുമ്പോൾ ആ ജീവി ജനിതകപരമായി മനുഷ്യനോട് അടുപ്പം കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അങ്ങനെയാണ് അവയുടെ ബ്രീഡിങ് വന്നേക്കുന്നത്. പക്ഷേ മെരുക്കുമ്പോൾ നമ്മൾ ആ ജീവി വർഗത്തെ അല്ല മനുഷ്യനോട് അടുപ്പിക്കുന്നത്, ആ പ്രത്യേക ജീവിയാണ്. അതായത് നിങ്ങൾ ഒരു ആനയെ കാട്ടിൽ നിന്നും പിടിച്ച് അതിനെ പല രീതിയിൽ അതിനെ പീഡിപ്പിച്ചോ ശിക്ഷ കൊടുത്തോ പല രീതിയിൽ മനുഷ്യനോട് മനുഷ്യനെ പരിചയമുള്ള, മനുഷ്യൻ്റെ രീതികൾ മനസ്സിലാക്കുന്ന, മനുഷ്യനോട് എങ്ങനെ നിന്നാൽ സർവൈവ് ചെയ്യാമെന്ന് മനസ്സിലാക്കുന്ന ഒരു ജീവിയാക്കി നമുക്ക് ട്രെയിൻ ചെയ്യാം. അതിൻ്റെ അർത്ഥം ആനയുടെ ജനിതകത്തിനനുസരിച്ച് മാറ്റം വന്നു എന്നല്ല. അല്ലെങ്കിൽ നമ്മൾ ട്രെയിൻ ചെയ്തൊരു ആനയുടെ അടുത്ത തലമുറ നാച്ചുറലി നമ്മളോട് ഇണങ്ങുന്ന ജീവി ആയിരിക്കില്ല. നമ്മൾ ആ ആനയെയും പിന്നെയും പഠിപ്പിക്കേണ്ടി വരും നമ്മളോട് എങ്ങനെ ഇണങ്ങണമെന്ന്. ചിലപ്പോൾ ആ ആനയെ കുറച്ചുകൂടെ കുഞ്ഞു പ്രായത്തിൽ നമുക്ക് കിട്ടുന്നതുകൊണ്ട് ആ പണി എളുപ്പമായേക്കാം. പക്ഷേ അടിസ്ഥാനപരമായി ആ ജീവിയെ നമ്മൾ പിന്നെയും ട്രെയിൻ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ജനിതകപരമായി ആന മനുഷ്യനോട് ഇണങ്ങിയിട്ടില്ല. അപ്പോൾ ആനയെ വളർത്തുന്ന പ്രശ്നങ്ങളിലേക്ക് നമുക്ക് പിന്നെ പോകാം. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുവിൽ ഈ ജീവികളെ നമ്മൾ ഇണക്കി വളർത്തുക അല്ലെങ്കിൽ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് നമ്മുടെ ഭാഗമായി വളർത്തുമൃഗങ്ങളായി വളർത്തുമ്പോൾ ഉള്ള പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ പല കണ്ടീഷൻസ് പറഞ്ഞു. ഫീഡബിൾ ആയിരിക്കണമെന്ന് പറഞ്ഞു, അവയുടെ റീപ്രൊഡക്റ്റീവ് പാറ്റേണിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ അവ ഫ്രണ്ട്ലി ആയിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു, അവയുടെ ഭക്ഷണത്തിൻ്റെ പാറ്റേണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. അപ്പോൾ നമ്മൾ എല്ലാ ജീവികളെയും നമുക്കങ്ങനെ വളർത്താൻ പറ്റില്ല, ഈ പ്രത്യേകതകളെല്ലാം ഉണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്, ഈ ജീവികളുടെ ഫാമിലിയിൽ തന്നെയുള്ള വ്യത്യാസം. നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് സീബ്രകളും കുതിരകളുമാണ്. സീബ്രകളും കുതിരകളും ഒരേ ഫാമിലിയിൽപ്പെട്ട ജീവികളാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ ആഫ്രിക്കയിലാണ് ഉണ്ടായത്. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതലുള്ളത് കുതിരകളല്ല, സീബ്രകളാണ്. എന്നിട്ടും മനുഷ്യൻ സീബ്രയുടെ പുറത്ത് കയറിയല്ല മറ്റ് കോണ്ടിനെൻറ്റുകളിലേക്കൊക്കെ പോയേക്കുന്നത്. മനുഷ്യൻ യാത്രയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കുതിരകളെ തന്നെയാണ്. എന്താണ് അവിടുത്തെ വ്യത്യാസം? അവിടുത്തെ വ്യത്യാസം, കുതിരകളും സീബ്രകളും ഒരേ ഫാമിലിയിലാണ്. അവ പുറമെ കാണാനും ഏതാണ്ട് ഒരേ ഷേപ്പാണ് എങ്കിൽ പോലും ഇവയുടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ സ്വഭാവം ഡിഫറൻ്റ് ആണ്. ഏറ്റവും പ്രധാനം, സീബ്രകൾ വളരെ ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളാണ്. അവർക്ക് അവർ കുറച്ച് അഗ്രസീവാണ്. സീബ്ര ചിലപ്പോൾ നമ്മളെ ചവിട്ടും, കടിച്ചേക്കും, പലതരത്തിലുള്ള രോഗങ്ങൾക്കും കാരണമാകാൻ സാധ്യതയുള്ള സാധ്യതകളും അവിടെ ഓപ്പണായി കിടപ്പുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, സീബ്രകൾ വളരെ വലിയ കൂട്ടങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. കുതിരകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ കൂട്ടങ്ങൾക്കിടയിൽ ഒരു വ്യത്യാസമുണ്ട്. കുതിരയ്ക്ക് ഒരു ഫാമി ഒരു സ്ട്രക്ചറുണ്ട്, ഒരു സോഷ്യൽ സ്ട്രക്ചറുണ്ട്. അതായത് ഒരു ഹെഡ് ഹോഴ്സ് ഉണ്ടാവും, തലവനായിട്ടുള്ള ഒരു മെയിൽ, ആൽഫ മെയിൽ എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഒരു കുതിര ഉണ്ടാവും. അതിൻ്റെ അടുത്ത ജനറേഷൻ, അതിലെ സ്ത്രീകൾ, അതിലെ കുട്ടികൾ, അവരുടെ സെക്കൻഡ് ലൈൻ ഓഫ് കമാൻഡിൽ വരുന്ന കുതിരകൾ, അങ്ങനെ ഒരു സ്ട്രക്ചർ, ആ കുതിരകൾ കൂട്ടത്തോടെ പോകുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹെഡ് ഹോഴ്സിനെ ഫോളോ ചെയ്താണ് അവർ പോകുന്നതെന്ന് കാണാൻ പറ്റും. ചെന്നായകൾക്കും ഈ പാറ്റേൺ ഉണ്ട്. അവർക്ക് നമ്മൾ ജംഗിൾ ബുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ചെന്നായകൾക്കകത്ത് ഇങ്ങനെ ഒരു സോഷ്യൽ ഹയറാർക്കി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഈ കുതിരയുടെ കാര്യത്തിൽ മനുഷ്യന് സഹായമാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഹെഡ് ഹോഴ്സിനെ കീഴടക്കിയാൽ, അതിനെ നിങ്ങൾ ടൈം ചെയ്ത് നിങ്ങൾ അതിനെ കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കി കുതിരകൾ നിങ്ങളെ ഫോളോ ചെയ്തോളും. അപ്പോൾ കോഴികൾക്കും ഉണ്ട്. ഇപ്പോൾ ഹെഡ് ചിക്കൻ, പൂവൻ കോഴിയുടെ ഒരു മാസ്റ്റർ നിങ്ങളായിരിക്കും പിന്നെ ആ കോഴി മാസ്റ്ററായിട്ട് കാണുന്നത്. അതുപോലെ ഈ ഹെർഡായിട്ട് ജീവിക്കുന്ന, കൂട്ടങ്ങളായിട്ട് ഇങ്ങനെ ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ ജീവിക്കുന്ന ജീവികളെ ഇതുപോലെ നമുക്ക് വഴക്കിയെടുക്കാൻ എളുപ്പമാണ്. സീബ്രകൾ കൂട്ടത്തോടെയാണ് കാണുന്നതെങ്കിലും സീബ്രകൾക്കിടയിൽ ഇങ്ങനെ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഇല്ല. അപ്പോൾ നിങ്ങൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരു സീബ്രയെ, സീബ്ര വളരെ അപകടം പിടിച്ച ജീവിയാണ്, അതിനെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു സീബ്രയെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോയാലും ആ കൂട്ടത്തിൽ ആരും നഷ്ടപ്പെട്ട സീബ്രയെ അന്വേഷിച്ച് വിഷമിക്കാനോ പിറകെ വരാനോ പോകുന്നില്ല. കാരണം ദേ സിംപ്ലി don't care. അവർ ഈ ഒരുമിച്ച് പോകുന്നതിൻ്റെ കാരണം സീബ്രകളുടെ ഒരു പാറ്റേണിൻ്റെ പ്രത്യേകത, ഈ വരയുള്ള പ്രത്യേകത, വരയുടെ ആ ആവശ്യം എന്ന് പറയുന്നത് ഇവർ കൂട്ടത്തിൽ ഓടുമ്പോൾ ഒരു പ്രത്യേക സീബ്രയെ സ്പോട്ട് ചെയ്യാൻ പാടാണ്. അപ്പോൾ നമ്മൾ ഈ സീബ്രകൾ പോലുള്ള ജീവികളെ വേട്ടയാടുന്ന സിംഹമോ കടുവയോ അങ്ങനെയുള്ള ജീവികൾ എപ്പോഴും ശ്രദ്ധിക്കും. നിങ്ങൾ അതിൻ്റെ പാറ്റേൺ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ ഒരു ജീവിയെ, ഒരു പ്രത്യേക ജീവിയെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അതിനെ അറ്റാക്ക് ചെയ്യുന്നത്. ഈ സീബ്രയുടെ കൂട്ടത്തിൽ ചെന്ന് ഒരു സീബ്രയെ കാണാൻ പറ്റില്ല, കാരണം ഇത് മൊത്തം ഒരുപോലെയാണ് ഇരിക്കുന്നത്, ഈ കറുപ്പും വെളുപ്പും ചേർന്ന വരകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ഗുണങ്ങളുള്ളതാണ് സീബ്രകൾ കൂട്ടമായിട്ട് കഴിയുന്നത്. അല്ലാതെ ഈ സീബ്രകൾക്ക് ഇങ്ങനെ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവയുടെ ഈ അവയുടെ തലവനെ മെരുക്കി എടുത്തു കഴിഞ്ഞാൽ, കീഴടക്കിയാൽ കൂട്ടത്തെ മൊത്തം കീഴടക്കുക എന്ന് പറയുന്ന സംവിധാനം അവിടെ നടക്കില്ല. കുതിരകളുടെ ഇടയിൽ നടക്കും, ചെന്നായയുടെ ഇടയിൽ നടന്നിട്ടുണ്ട്, പട്ടികളുടെ ഇടയിലും നമുക്ക് സാധിക്കും. പട്ടിയുടെ കണക്കിൽ, നിങ്ങൾ വളർത്തുന്ന പട്ടിയുടെ കണക്കിൽ നിങ്ങളാണ് അതിൻ്റെ ഹെഡ്, അല്ലെങ്കിൽ ആ കൂട്ടത്തിലെ ഹെഡ്. അപ്പോൾ അതുകൊണ്ട് ഇയാൾ അവർ നിങ്ങളെ അനുസരിച്ചോളും, നിങ്ങളടുത്തൊരു വിധേയത്വം കാണിക്കും. തെരുവ് നായകൾ അത് കാണിച്ചോളുന്നില്ല, തെരുവിൽ അവന് വേറെ ഹെഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അവർ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കൂട്ടം കൂടി നിൽക്കുന്ന അവസ്ഥയിൽ. പൂച്ചയെ നോക്കൂ, പൂച്ചയുടെ പൂച്ച ഈ പറഞ്ഞതുപോലെ കൂട്ടമായിട്ട് ജീവിക്കുന്ന ജീവിയല്ല, അവനോട് സോഷ്യൽ സ്ട്രക്ചറല്ല, ആരോടും പ്രത്യേകിച്ച് ബഹുമാനമൊന്നും കാണിച്ച് ശീലമില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു ചെറിയ കടുവ തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് പൂച്ച എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും പൂച്ചയുടെ പല സ്വഭാവ സവിശേഷതകളും നമ്മൾ മെരുക്കിയെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഡൊമസ്റ്റിക്കേറ്റഡ് എന്ന് തന്നെ വിളിക്കുന്ന ജീവികളാണ് പൂച്ചകൾ. ഓമന മൃഗങ്ങളായിട്ടാണ് പൊതുവിൽ നമ്മൾ പൂച്ചകളെ വളർത്തുന്നത്. അവരുടെ പെരുമാറ്റം ഈ കടുവയെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ചില അഹങ്കാര സ്വഭാവമൊക്കെ കാണിക്കുമെങ്കിലും ഒരുപാട് പഠനങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത് പൂച്ച യജമാനെ തിരിച്ചറിയുകയും അതിനോട് വിധേയത്വം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കാണിക്കുന്ന രീതി വ്യത്യസ്തമാണ് എന്നേ ഉള്ളൂ. പട്ടി നമ്മളോട് ചെയ്യുന്നത്, നമ്മളെ അനുസരിക്കുന്നത്, ഒരുപക്ഷെ നമുക്ക് വേണ്ടി നമ്മളെറിയുന്ന ബോൾ വെറുതെ എടുത്തുകൊണ്ട് വരുന്നത്, നമുക്ക് വേണ്ടി മരിച്ചതായിട്ട് അഭിനയിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പട്ടി നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പലതും ചെയ്യും. ആ രീതിയിലല്ല അത് കാണിക്കുന്നത് എന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയം തുടങ്ങിയ ചോദ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എങ്ങനെയാണ് നമ്മൾ ജീവികളെ ഈ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത്, അതിനുള്ള ക്രൈറ്റീരിയ, എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഒരു ജീവിയെ നമുക്ക് ഈ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ നമ്മൾ കാണുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ കേരളത്തിൽ പലപ്പോഴും സംസാരിക്കുന്ന ആനപ്രേമവും ആനകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള വിഷയവും ഒക്കെ കാണാൻ. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.